രാജ്യത്ത് 156 മരുന്ന് സംയുക്തങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. കേരളത്തിലടക്കം കാര്യമായ വിൽപ്പനയുള്ള മരുന്ന് സംയുക്തങ്ങൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ, വേദന സംഹാരികൾ, മൾട്ടി വിറ്റാമിനുകൾ എന്നിവയ്ക്ക് പുറമെ അണുബാധ, പൂപ്പൽബാധ, പനിയും അനുബന്ധ ബുദ്ധിമുട്ടുകളും, ആമാശയ പ്രശ്നങ്ങൾ തുടങ്ങിയ ഒട്ടേറെ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾക്കാണ് നിരോധനം. ഒന്നിലധികം മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന മരുന്നുകളെയാണ് സംയുക്തങ്ങളെന്ന് വിളിക്കുന്നത്. ലോകത്താകമാനം 25-ൽ താഴെ എണ്ണത്തിനാണ് അംഗീകാരമുള്ളത്. എന്നാൽ ഇന്ത്യൻ വിപണിയിൽ 1000-ന് മുകളിൽ സംയുക്തങ്ങളുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതിയുണ്ടാക്കി അവരുടെ നിർദ്ദേശാനുസരണമാണിപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി 350-ഓളം മരുന്നുകൾ ഇങ്ങനെ നിരോധിച്ചിരുന്നു. ഇതിനു പുറമെയാണ് 156 എണ്ണം കൂടി നിരോധിച്ചത്. പുതിയ പട്ടികയിൽ ഭൂരിപക്ഷവും മൾട്ടി വിറ്റാമിൻ മരുന്നുകളാണ്. നിരോധിക്കപ്പെട്ട മരുന്നുകളിൽ പലതും വൃക്കയെ ദോഷകരമായി ബാധിക്കാമെന്നതാണ് സമിതിയുടെ വിലയിരുത്തൽ. വിജ്ഞാപനം പുറത്തിറക്കിയ ഓഗസ്റ്റ് 12 മുതൽ നിരോധനം നിലവിൽ വന്നു. കുട്ടികളിൽ ഉപയോഗിക്കുന്ന 50 mg അസെക്ലോഫൈനക്കും 125 mg paracetamol ചേർന്ന ദ്രവരൂപത്തിലുള്ളതും ഗുളിക രൂപത്തിലുള്ളതുമായ മരുന്നും നിരോധിച്ചിട്ടുണ്ട്.